കോതമംഗലത്ത് 23-കാരി സോന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി. Ramiz സോനയെ മർദ്ദിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിൽ നിന്നാണ് പോലീസിന് തെളിവുകൾ ലഭിച്ചത്. റമീസിന്റെ വീട്ടുകാരെയും ഉടൻ പ്രതി ചേർക്കും. റമീസിന് മുൻപ് ലഹരി കേസുകളിൽ ഇയാൾ പ്രതിയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. Janam TV ആണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. ഇതിനെ തുടർന്നാണ് റമീസിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലും പോലീസ് തയ്യാറായത് എന്ന കാര്യം കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കേണ്ടതുണ്ട്. ഈ വാർത്തയുടെ വിവരങ്ങൾ നിഷ ദിലീപ് നൽകും. നിഷ, ഒരുപക്ഷേ ഈ പ്രണയം നടിച്ചുള്ള മതപരിവർത്തനം സംബന്ധിച്ചുള്ള വാർത്ത നമ്മൾ നൽകിയില്ലായിരുന്നുവെങ്കിൽ സാധാരണയായി സംഭവിക്കുന്നത് പോലെ ഈ കേസും അങ്ങനെ തേഞ്ഞുമാഞ്ഞു പോകുമായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ തന്നെ നമ്മൾ ഈ കേസിന് പിന്നാലെയുണ്ട്. അതിനാൽ ഇന്ന് നേരം പുലർന്നപ്പോൾ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളും ഈ വാർത്ത ടേക്കപ്പ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നു, ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് നിഷ?
ഗൗതം, നമ്മൾ ഇന്നലെ രാത്രി ഈ വാർത്ത നൽകിയതിന് പിന്നാലെയാണ് റമീസിനെ Kothamangalam പോലീസ് കസ്റ്റഡിയിലെടുത്തത്. റമീസിന്റെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തുമെന്നാണ് CI അറിയിച്ചിട്ടുള്ളത്. റമീസിന്റെ ഫോണിൽ നിന്ന് സോനയുമായുള്ള വാട്സപ്പ് ചാറ്റുകളടക്കം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റമായിരിക്കും നിലവിൽ ഈ റമീസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. റമീസിന്റെ മാതാപിതാക്കളെ അടക്കം ഈ കേസിൽ പ്രതി ചേർക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. സോന മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതുകൊണ്ട് നമുക്ക് നിസ്സംശയം തന്നെ പറയാവുന്നതാണ്, ലവ് ജിഹാദിന് ഇരയായി തന്നെയാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയത്. ശനിയാഴ്ചയാണ് സോനയെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സോന എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി തന്നെ തൻ്റെ മരണത്തിന് ഉത്തരവാദികൾ റമീസും റമീസിന്റെ മാതാപിതാക്കളും റമീസിന്റെ സുഹൃത്തുക്കളുമാണ് എന്ന് വ്യക്തമായി തന്നെ എഴുതിയിരുന്നു. റമീസിനെ കസ്റ്റഡിയിലെടുത്തെങ്കിൽ പോലും സോനയുടെ സഹോദരനും അമ്മയും അടക്കമുള്ളവർ ഈ വീട്ടിലുണ്ട്. ഇവരെ ഇതുവരെ ഇക്കാര്യം അറിയിച്ചിട്ടില്ല. സ്റ്റേഷനിലേക്ക് ഇവരുടെ മൊഴി രേഖപ്പെടുത്താനോ മറ്റോ ഒന്നും തന്നെ പോലീസ് വിളിച്ചിട്ടില്ല. പകരം വിളിച്ചിരിക്കുന്നത് സോന ഒരു കൂട്ടുകാരിയോട് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച 3-ാം തീയതിയാണ് Ramiz രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞ് റമീസിന്റെ വീട്ടിലേക്ക് സോനയെ വിളിച്ചു വരുത്തിയത്. ആ സമയത്ത് റമീസിന്റെ ബന്ധുക്കളടക്കം ആ വീട്ടിലുണ്ടായിരുന്നു. അവർ ഒരു വാഹനം തയ്യാറാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. പൊന്നാനിയിലേക്ക് പോയി മതപരിവർത്തനം നടത്തുക എന്നതായിരുന്നു അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. 2 മാസം പൊന്നാനിയിൽ താമസിച്ച് മതപഠനം പൂർത്തിയാക്കി വന്നതിന് ശേഷം വിവാഹം ചെയ്യാം, അതുവരെ വീട്ടിലുള്ളവരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും പാടില്ല എന്നായിരുന്നു റമീസും മാതാപിതാക്കളും ബന്ധുക്കളും സോനയോട് ആവശ്യപ്പെട്ടത്. സോന ഇതിനെ എതിർക്കുകയും വീട്ടിലേക്ക് പോകണമെന്ന് വാശി പിടിക്കുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ സോന കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ നിന്ന് കൂട്ടുകാരിയായ ജോൺസിയെ വിളിച്ച് വിവരം പറഞ്ഞു. ജോൺസി മുഖാന്തരം സോനയുടെ സഹോദരനെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞു. ഒട്ടും തന്നെ പൊന്നാനിയിലേക്ക് പോകാനായി കൂട്ടാക്കിയതുമില്ല. തുടർന്നാണ് സോനയെ ഇവർ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടത്. പിന്നീട് സോന കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് സോനയുടെ അമ്മയും സഹോദരനും അടക്കമുള്ളവർ പറയുന്നത്. അമ്മ ജോലിക്ക് പോയ സമയത്താണ് ഈ കഴിഞ്ഞ ശനിയാഴ്ച സോനയെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്.
മരിക്കുന്നതിന് മുമ്പ് സോന എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി തന്നെ റമീസിന്റെയും മാതാപിതാക്കളുടെയും കൂട്ടുകാരുടെയും ഒക്കെ പേര് പറഞ്ഞിട്ടുണ്ട്. തന്റെ മരണത്തിന് ഉത്തരവാദികൾ റമീസും മാതാപിതാക്കളും സുഹൃത്തുക്കളുമാണെന്ന് കൃത്യമായി തന്നെ സോന രേഖപ്പെടുത്തിയിരുന്നു.
കോതമംഗലത്ത് 23-കാരിയായ സോന ലവ് ജിഹാദിന് ഇരയാക്കപ്പെട്ട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട വാർത്തയാണ് നിഷാദ് ദിലീപ് റിപ്പോർട്ട് ചെയ്തത്.
എന്നാൽ പോലീസ് അതൊന്നും
Ramiz എന്നയാൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഈ വാർത്ത ഇന്നലെ രാത്രി മുതൽ തന്നെ Janam TV പ്രിയപ്പെട്ട കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഇന്ന് പുലർച്ചെ മുതൽ മറ്റു മാധ്യമങ്ങൾ കൂടി ഈ വാർത്ത ഇപ്പോൾ ടേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് തുടർക്കഥയാവുകയാണ്.